എനിക്ക് തോന്നുന്നു ഇതിൽ ലോഡായില്ല എന്നാ. ഇത് തന്നെ തന്നെ.
ഗാലറി എവിടെയാ?
ഒരു പകുതി കഷ്ണമാണ് വലിയൊന്ന്. നോക്കി.
ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ, തെന്നുന്നുണ്ട്.
നോക്കി, എന്നെ പിടിക്കരുത്.
ആടെ കയറുന്നോ?
ആടെ കയറുന്നോളി, ആ പുല്ലിനകത്ത്.
നിങ്ങൾ ഇത് നിങ്ങൾ ക്യാമറ വെടി എടുക്കും ഓണായിട്ട്.
വെള്ളം നിറങ്ങുന്നുണ്ട്, ഇപ്പളേ നിറങ്ങുന്നുണ്ട്. ഞാൻ നോക്കി.
ആ ആ വലിയ പാറ വരാണ്ട് കേട്ടോ അവിടെ. കേട്ടോ, വലിയ പാറ വരുന്നുണ്ട്, വലിയ പാറ വരാണ്ട്. താഴത്തൊന്നും ആരും നിൽക്കരുത് കേട്ടോ.
വീഡിയോയിൽ കാണിച്ചിട്ട്.
വീട് മോള് വലിയ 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 പാറയാണല്ലേ, അതിന്റെ മോള്
അതിന്റെ മുകളിലൊരു ഒരു മരക്കുറ്റി പോയി തട്ടി നിൽക്കുന്ന വലിയ പാറ വേറെയുണ്ട്.
കിടക്കുന്നുണ്ട്.
അത് സൈഡിൽ കൂടെ വരിക.
ഫുള്ള് താഴത്തേക്കാ. മഴ പെയ്താ അന്നപ്പോ പോരും. ചെറിയ മണ്ണിന്റെ മുകളിൽ തങ്ങി മൊത്തം പാറകൾ.
ഈ മഴയത്തൊന്നും അടിയിലാരും നിൽക്കരുത്.
എനിക്ക് തോന്നുന്നു ഇതിൽ ലോഡായില്ല എന്നാ. ഇത് തന്നെ തന്നെ.
ഗാലറി എവിടെയാ?
ഒരു പകുതി കഷ്ണമാണ് വലിയൊന്ന്. നോക്കി.
ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ, തെന്നുന്നുണ്ട്.
നോക്കി, എന്നെ പിടിക്കരുത്.
ആടെ കയറുന്നോ?
ആടെ കയറുന്നോളി, ആ പുല്ലിനകത്ത്.
നിങ്ങൾ ഇത് നിങ്ങൾ ക്യാമറ വെടി എടുക്കും ഓണായിട്ട്.
വെള്ളം നിറങ്ങുന്നുണ്ട്, ഇപ്പളേ നിറങ്ങുന്നുണ്ട്. ഞാൻ നോക്കി.
ആ ആ വലിയ പാറ വരാണ്ട് കേട്ടോ അവിടെ. കേട്ടോ, വലിയ പാറ വരുന്നുണ്ട്, വലിയ പാറ വരാണ്ട്. താഴത്തൊന്നും ആരും നിൽക്കരുത് കേട്ടോ.
വീഡിയോയിൽ കാണിച്ചിട്ട്.
വീട് മോള് വലിയ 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 പാറയാണല്ലേ, അതിന്റെ മോള്
അതിന്റെ മുകളിലൊരു മരക്കുറ്റി പോയി തട്ടി നിൽക്കുന്ന വലിയ പാറ വേറെയുണ്ട്.
കിടക്കുന്നുണ്ട്.
അത് സൈഡിൽ കൂടെ വരിക.
ഫുള്ള് താഴത്തേക്കാ. മഴ പെയ്താ അന്നപ്പോ പോരും. ചെറിയ മണ്ണിന്റെ മുകളിൽ തങ്ങി മൊത്തം പാറകൾ.
ഈ മഴയത്തൊന്നും അടിയിലാരും നിൽക്കരുത്.